എരുമപ്പെട്ടി പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ സീഡ് അഴിമതിക്കും വികസന വിരുദ്ധ നിലപാടുകൾക്കുമെതിരായി സിപിഐഎം എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. എരുമപ്പെട്ടി കടങ്ങോട് റോഡ് സെന്ററിൽ നടത്തിയ യോഗം വടക്കാഞ്ചേരി area committee secretary doctor KD. Bahuleyan master ഉദ്ഘാടനം ചെയ്തു. ഏരിയ അംഗം എം.എസ്. സിദ്ധൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എസ് ബസന്ത്ലാൽ, കെ.എം. അഷ്റഫ്, എൽ.സി. സെക്രട്ടറിമാരായ എം നന്ദീഷ്, പി.സി. അബാൽമണി എന്നിവർ സംസാരിച്ചു. പി.ടി. ദേവസി, സുമന സുഗതൻ, ഡോക്ടർ വി.സി. ബിനോജ്, ഷീജ സുരേഷ്, സ്വപ്ന പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
1.25 ലക്ഷം രൂപ വിലയുള്ള സ്കൂട്ടർ 60,000 രൂപയ്ക്ക് തരും. വലിയ ഓഫറാണ്. 1.25 ലക്ഷം ഒറിജിനൽ വില, അത് 60,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. 60,000 രൂപ വിലയുള്ള ലാപ്ടോപ്പ് 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ വയ്ക്കും. ഇതിനു വേണ്ടി നടക്കാൻ ആയിരക്കണക്കിന് പ്രൊമോട്ടർമാരുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ വരുന്നില്ലേ, കാൽനടയായിട്ട് ഓരോ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി അതിൻ്റെ സെയിൽസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നടക്കുന്ന പ്രൊമോട്ടർമാർ? അതുപോലെ ഈ സൊസൈറ്റി പ്രൊമോട്ടർമാരെ വയ്ക്കും.